നമസ്കാരം. ഇന്ന് രക്ഷാബന്ധൻ ആഘോഷിക്കുന്ന വേളയിൽ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ആശംസകൾ അറിയിച്ചു പ്രധാനമന്ത്രി നരേന്ദ്ര modi. അപാരമായ സ്നേഹത്തിന്റെ പ്രതീകമാണ് രക്ഷാബന്ധൻ. ഈ ദിനം എല്ലാവരുടെയും ബന്ധങ്ങളിൽ പുതിയ മധുരവും ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും ഭാഗ്യവും കൊണ്ടുവരട്ടെ എന്ന് മോദി എക്സിൽ കുറിച്ചു. രക്ഷാബന്ധൻ ദിനമായ ഓഗസ്റ്റ് പത്തൊമ്പതിന് എല്ലാ തവണയും പോലെ തന്നെ ഇത്തവണയും മോദിക്ക് പാകിസ്ഥാൻ സഹോദരിയായ ഖമർ മൊയ്സിൻ ഷെയ്ഖ് തന്നെയാണ് രാഖി കെട്ടുന്നത്. മുപ്പതാം തവണയാണ് ഖമർ മൊയ്സിൻ മോദിക്ക് രക്ഷാബന്ധൻ കെട്ടുന്നത്. അവർ തന്നെ സ്വന്തമായി നിർമ്മിച്ച രക്ഷാബന്ധനാണ് മോദിക്ക് കെട്ടിക്കൊടുക്കുന്നത്. ഇവർ ഉണ്ടാക്കുന്ന ധാരാളം രാഖികളിൽ നിന്ന് ഏറ്റവും ഇഷ്ടമായതിൽ ഒന്ന് മോദിക്ക് സമ്മാനിക്കുകയാണ് പതിവ്. ഇത്തവണ മുപ്പതാം വർഷമായതുകൊണ്ട് സ്പെഷ്യൽ രാഖിയാണ് മോദിക്ക് നൽകുന്നത്. വെൽവെറ്റ് കൊണ്ടുള്ള രാഖിയാണ് ഖമർ ഇത്തവണ തയ്യാറാക്കിയിരിക്കുന്നത്. മുത്തുകളും കല്ലുകളും കൊണ്ടുള്ള അലങ്കാരങ്ങളും ഈ രാഖിക്ക് നൽകിയിട്ടുണ്ട് ഖമർ. മുപ്പത് വർഷം മുമ്പ് വിവാഹശേഷം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ ആളാണ് ഖമർ മൊയ്സിൻ ഷെയ്ഖ്. പ്രധാനമന്ത്രി നരേന്ദ്ര modi ക്ക് തന്റെ ആദ്യകാലം മുതൽ തന്നെ കൈകൊണ്ട് നിർമ്മിച്ച രാഖികളാണ് നൽകി വരുന്നത്. കൂടാതെ കൃഷിയെക്കുറിച്ചുള്ള ഒരു പുസ്തകവും ഖമർ മോദിക്ക് നൽകി വരുന്നുണ്ട്. കോവിഡ് മഹാമാരിക്ക് മുമ്പ് എല്ലാ കൊല്ലവും മോദിയെ നേരിൽ കണ്ടാണ് ഖമർ രാഖി കെട്ടിയിരുന്നത്. എന്നാൽ യാത്രാ നിയന്ത്രണങ്ങളും കോവിഡ് മാർഗരേഖകളും കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള മൂന്ന് വർഷം അതിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഖമർ ഭർത്താവിനൊപ്പം ഡൽഹിയിലെത്തി മോദിക്ക് രാഖി കെട്ടുകയും ചെയ്തിരുന്നു. കറാച്ചിയിലെ മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് ഖമർ മൊയ്സിൻ ഷെയ്ഖ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മൊയ്സിൻ ഷെയ്ഖ് എന്നയാളെ വിവാഹം കഴിക്കുകയും ഇന്ത്യയിൽ താമസം തുടങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്നത്തെ ഗുജറാത്ത് ഗവർണറായിരുന്ന ഡോക്ടർ സ്വരൂപ് സിംഗ് വഴിയാണ് മോദിയുമായി പരിചയപ്പെടുന്നത്. ഗവർണറെ ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കാണുമ്പോൾ കൂട്ടത്തിൽ നരേന്ദ്ര modi യും ഉണ്ടായിരുന്നു. തന്റെ മകളെ പോലെയാണെന്നാണ് അന്ന് മോദിയോട് ഗവർണർ ഖമറിനെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞത്. ഇത് കേട്ടയുടനെ തന്നെ മോദിയും ഖമറിനെ സഹോദരിയായി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അന്ന് തുടങ്ങിയ ബന്ധമാണ് പ്രധാനമന്ത്രിയും താനുമായി ഉള്ളതെന്നും ഖമർ വ്യക്തമാക്കി. ആദ്യം മോദിയെ കണ്ട കാലത്ത് അദ്ദേഹം ഒരു സംഘപ്രവർത്തകനായിരുന്നു. താങ്കൾ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്നും അതിനായി താൻ പ്രാർത്ഥിക്കാറുണ്ടെന്നും ഖമർ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. narendra modi മുഖ്യമന്ത്രിയായതിനു ശേഷം സഹോദരനു വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥന സഫലമായി എന്ന് ഖമർ മോദിയെ അറിയിച്ചിരുന്നു. മോദി പ്രധാനമന്ത്രിയാകണം എന്നതായിരുന്നു പിന്നീടുള്ള എന്റെ പ്രാർത്ഥന. അതും ദൈവം കൈക്കൊണ്ടു. മൂന്നാം വട്ടവും അദ്ദേഹം പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ടെന്നാണ് ഖമർ വ്യക്തമാക്കുന്നത്.